Plus two തുല്യതാ പൊളിറ്റിക്സ് സയൻസിന്റെ എക്സാമിനോട് അനു അനുബന്ധിച്ചിട്ടുള്ള കുറച്ച് one word ക്വസ്റ്റ്യനാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യം തുടങ്ങാം. സ്വതന്ത്ര പാർട്ടിയുടെ നേതാക്കന്മാർ ആരെല്ലാം? C Rajagopalachari, K M Munshi, N G Ranga, Minoo Masani. R S എസിന്റെ പ്രധാന വക്താവായിരുന്നു Golwalkar. Planned Economy for India എന്ന പുസ്തകം രചിച്ചതാരാണ്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യയിൽ ആദ്യമായി സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട ആശയം മുന്നോട്ട് വച്ച വ്യക്തി ആരാണ്? എം വിശ്വേശ്വരയ്യ. ബോംബെ പദ്ധതിക്ക് രൂപം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഏത് രാജ്യത്തിന്റെ മാതൃകയിലാണ് പഞ്ചവത്സര പദ്ധതിക്ക് ഇന്ത്യ രൂപം നൽകിയത്? Soviet Union. Planning commission നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്. പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാനായിരുന്നു പ്രധാനമന്ത്രി. പ്ലാനിംഗ് കമ്മീഷന്റെ പുതിയ പേര് നീതി ആയോഗ്. നീതി ആയോഗ് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. സ്ഥിരതയുടെ സമ്പദ്ശാസ്ത്രം അല്ലെങ്കിൽ എക്കണോമി ഓഫ് പെർ പെർഫോമൻസ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ജെ സി കുമരപ്പ. സ്ഥിരതയുടെ സമ്പദ് സമ്പദ്ശാസ്ത്രം. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? M S Swaminathan. ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വർഗീസ് കുര്യൻ. ഇന്ത്യയുടെ പാൽക്കാരൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? വർഗീസ് കുര്യൻ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കിയത് ആരുടെ നേതൃത്വത്തിലാണ്? K N Raj. ഒന്നാം വൺ പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് കൃഷിക്ക്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മുദ്രാവാക്യം സാവധാനം മുന്നേറുക. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മുഖ്യ ശില്പി പി സി മെഹ്ലനോബിസ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രാധാന്യം നൽകിയത് ഏത് എന്തിനെയാണ്? വ്യവസായത്തെ. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപകൻ പി സി മഹലനോബിസ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മുദ്രാവാക്യം ത്വരിതഗതിയിലുള്ള വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകുന്നത് കൃഷിക്കും വ്യവസായത്തിനും. ഇന്ത്യയുടെ ആസൂത്രണത്തിന്റെ കേന്ദ്രബിന്ദു കൃഷിയായിരിക്കണമെന്ന് നിർദ്ദേശിച്ച പ്രധാനമന്ത്രി ചരൺ സിംഗ്. അമൂൽ ക്ഷീരോത്പാദന സംഘം എവിടെയാണ്? ആനന്ദ്, ഗുജറാത്തിലെ ആനന്ദ്. അമൂലിന്റെ മുൻകാല നാമം Gujarat Cooperative Milk and Marketing Federation.
അടുത്ത നാലാമത്തെ ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളിൽ നിന്നുള്ള one word questions നോക്കാം. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക എന്ന് പരാമർശിക്കുന്നത്? നിർദ്ദേശക തത്വങ്ങളിൽ, അതായത് ആർട്ടിക്കിൾ അമ്പത്തൊന്ന് നിർദ്ദേശക തത്വങ്ങളിലാണ് ഭരണഘടനയുടെ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക എന്ന പരാമർശമുള്ളത്. പിന്നെ ഇന്ത്യയുടെ ആദ്യത്തെ വിദേശകാര്യ മന്ത്രി ജവഹർലാൽ നെഹ്റു. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം ഏതാണ്? ബന്ദൂങ് സമ്മേളനം. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം ബന്ദൂങ് സമ്മേളനം. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ബെൽഗ്രേഡ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് ബെൽഗ്രേഡ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ചേരിചേര എന്ന പേര് നിർദ്ദേശിക്കാൻ നിർദ്ദേശിച്ചത് ആരാണ്? ചേരിചേര എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? V K Krishna Menon. ഇപ്പൊ ചേരിചേര എന്ന പേര് നിർദ്ദേശിച്ചത് വി കെ കൃഷ്ണമേനോൻ. ചേരിചേര നയത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ചേരിചേര നയത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വങ്ങൾ രൂപപ്പെടുത്തിയ നേതാക്കന്മാർ ആരെല്ലാം? ജവഹർലാൽ നെഹ്റു, ചൗ എൻ ലായി. ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായിയുമാണ് പഞ്ചശീല തത്വങ്ങൾ രൂപപ്പെടുത്തിയ നേതാക്കന്മാർ. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. ഇന്ത്യ ചൈന അതിർത്തി രേഖ അറിയപ്പെടുന്നത്? ഇന്ത്യ ചൈന അതിർത്തി രേഖ അറിയപ്പെടുന്നത് മക്മോഹൻ രേഖ. മക്മോഹൻ രേഖ രേഖ. ചൈന അവകാശവാദം ഉന്നയിച്ച രണ്ട് പ്രദേശങ്ങളാണ്. ഒന്ന് ആക്സായ് ചിൻ, പിന്നെ അരുണാചൽ പ്രദേശിലെ N E F A, North East Frontier Agency. അപ്പോൾ അതാണ് ചൈന അവകാശം ഉന്നയിച്ച രണ്ട് പ്രദേശങ്ങൾ. അപ്പോൾ ചൈന പ്രശ്നങ്ങൾ, ചൈന യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ചൈനയുമായി യുദ്ധം ഉണ്ടാകാനുള്ള രണ്ട് മെയിൻ പ്രശ്നങ്ങൾ എന്ന് ചോദിച്ചാൽ അതിർത്തി തർക്കം, പിന്നെന്താണ് ടിബറ്റൻ പ്രശ്നമുണ്ടല്ലോ, അത് ഓർത്ത് വയ്ക്കണം. ടിബറ്റിന്റെ ആത്മീയ നേതാവ് അറിയപ്പെടുന്നത് ദലൈലാമ. ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയത് എവിടെയാണ്? ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പിളർന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഇന്ത്യ പാകിസ്ഥാൻ സിന്ധു നദീതട കരാറിൽ ഒപ്പുവെച്ച വർഷം? ഇന്ത്യ പാകിസ്ഥാൻ സിന്ധു നദീതട കരാറിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെ? ലാൽ ബഹദൂർ ശാസ്ത്രിയും ജനറൽ അയൂബ് ഖാനും. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണത്തെ തുടർന്നുണ്ടായ വിവാദത്തിന്റെ ഭാഗമായി മന്ത്രിപദം രാജിവെച്ച കേന്ദ്ര പ്രതിരോധ മന്ത്രി ആരാണ്? V K Krishna Menon. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്നുണ്ടായ കരാർ സിംല കരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്നുണ്ടായ കരാർ സിംല കരാർ. സിംല കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെ? ഇന്ദിരാഗാന്ധിയും സുൽഫിക്കർ അലി ഭൂട്ടോയും.
ബംഗ്ലാദേശ് രാഷ്ട്രപിതാവ് ആരാണ്? ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ഷെയ്ഖ് മുജീബ് റഹ്മാനാണ് ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രപിതാവ്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പാർട്ടിയാണ് അവാമി ലീഗ്. അവാമി ലീഗ്. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ സംഘടനയാണ് മുക്തിബാഹിനി. മുക്തിബാഹിനിയാണ് ബംഗ്ലാദേശിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ സംഘടന. ഇരുപത് വർഷ സമാധാന സൗഹൃദ കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെ? ഇരുപത് വർഷ സമാധാന സൗഹൃദ കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെ? റഷ്യയും ഇന്ത്യയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടത്തിയത് എവിടെയാണ്? രാജസ്ഥാനിലെ പൊക്രാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത്, രാജസ്ഥാനിലെ പൊക്രാനിൽ. ആദ്യ ആണവ പരീക്ഷണം നടത്തിയതിൻ്റെ രഹസ്യനാമം ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ത്യ രണ്ടാമത് ആണവ പരീക്ഷണം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അതും രാജസ്ഥാനിലെ പൊക്രാനിലാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടാമത് ആണവ പരീക്ഷണം നടത്തിയത്. രണ്ടാമത് ആണവ പരീക്ഷണം നടത്തിയതിൻ്റെ രഹസ്യനാമം ഓപ്പറേഷൻ ശക്തി. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഹോമി ജെ ബാബ. ഇന്ത്യൻ ആണവ ശക്തിയുടെ പിതാവ് ഹോമി ജെ ബാബ. പിന്നെ കുറേ പൂർണ്ണരൂപങ്ങൾ പഠിക്കാനുണ്ട്. N P T, C T B T കുറേ എണ്ണം ഉണ്ട്, പാഠം വരുമ്പോൾ ഉണ്ടാവും. എൻ പി ടി പറഞ്ഞാൽ nuclear non prolife proliferation treaty. C T B T പറഞ്ഞാൽ കമ്പാരൻസീവ് ടെസ്റ്റ് ബാൻ ട്രീറ്റി. അടുത്തത് അഞ്ചാമത്തെ പാഠമാണ് കോൺഗ്രസ് വ്യവസ്ഥ വെല്ലുവിളികളും പുനഃസ്ഥാപനവും എന്നുള്ള പാഠത്തിൽ one word questions നോക്കാം. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. നെഹ്റുവിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹദൂർ ശാസ്ത്രി. നെഹ്റുവിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് ലാൽ ബഹദൂർ ശാസ്ത്രി. പ്രിവി പേഴ്സ് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. നോൺ കോൺഗ്രസിസം എന്ന വിശേഷണം നൽകിയത് ആരാണ്? റാം മനോഹർ ലോഹിയ. നോൺ കോൺഗ്രസിസം റാം മനോഹർ ലോഹിയ. പ്രിവി പേഴ്സ് നിർത്തലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഇരുപത്തിയാറാം ഭേദഗതി, ആർട്ടിക്കിൾ ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ആരായിരുന്നു? നീലം സഞ്ജീവ് റെഡ്ഡി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരുന്നു നീലം സഞ്ജീവ് റെഡ്ഡി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയ രാഷ്ട്രപതിയായത് ആരാണ്? വി വി ഗിരി. കോൺഗ്രസിനുള്ളിലെ ശക്തരും സ്വാധീനവുമുള്ളവർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സിൻഡിക്കേറ്റ്. പത്തിന പരിപാടിക്ക് രൂപം നൽകിയത് ആരാണ്? ഇന്ദിരാഗാന്ധി. ബാങ്ക് ദേശാൽ ദേശസാൽക്കരണം നടന്നത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ബാങ്ക് ബാങ്ക് ദേശാൽ ദേശസാൽക്കരണം അത് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാം രാജിവെച്ച് യുവതലമുറയ്ക്ക് വഴിമാറണമെന്ന പദ്ധതി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കാമരാജ് പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിന് ശേഷം കോൺഗ്രസ് രണ്ട് വിഭാഗമായി മാറി. അവ ഏതെല്ലാം? Congress O, Congress R. Congress O എന്ന് പറഞ്ഞാൽ സംഘടനാ കോൺഗ്രസും കോൺഗ്രസ് ആർ എന്ന് പറഞ്ഞാൽ റിക്വിസ് റിക്വിസിഷനിസ്റ്റ് കോൺഗ്രസ് റിക്വിസിഷനിസ്റ്റ് കോൺഗ്രസ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സംഘടന രൂപീകരിച്ച സഖ്യമാണ് മഹാസഖ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഐക്യമുന്നണി. മഹാസഖ്യം മുന്നോട്ട് വച്ചിരുന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമാണ് ഇന്ദിരാ ഹടാവോ. മഹാസഖ്യം മുന്നോട്ട് വെച്ച തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം ഇന്ദിരാ ഹടാവോ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കൂറുമാറ്റ പ്രവണതയ്ക്ക് ഉപയോഗിക്കുന്ന ശൈലിയാണ് ആയാറാം ഗയാറാം. ആയാറാം ഗയാറാം. കോൺഗ്രസ് ഇതര മുന്നണി ഗവൺമെന്റുകൾ അറിയപ്പെട്ടിരുന്നത് സംയുക്ത വിധായക് ദൾ. സംയുക്ത വിധായക് ദൾ കോൺഗ്രസ് ഇതര മുന്നണി ഗവൺമെന്റിൽ അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ മദ്രാസ് സംസ്ഥാനങ്ങളിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ പാർട്ടിയായിരുന്നു ദ്രാവിഡ മുന്നേറ്റ കഴകം, ഡി എം കെ. അടുത്ത പാഠം ജനാധിപത്യ സംവിധാനം പ്രതിസന്ധിയിൽ. നക്സൽ പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണ്? ചാരു മജുംദാർ. നക്സൽ പ്രസ്ഥാനത്തിന്റെ നേതാവ് ചാരു മജുംദാർ. നക്സൽ പ്രസ്ഥാനത്തിന്റെ മറ്റൊരു പേര് Communist Party of India Marxist Leninist ബ്രാക്കറ്റിൽ. നക്സൽ പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെ? പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ഹിൽസ് ജില്ലയിൽ. ബീഹാർ പ്രക്ഷോഭത്തിന്റെ നേതാവ് ജയപ്രകാശ് നാരായണൻ. സമ്പൂർണ്ണ വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് ജയപ്രകാശ് നാരായണൻ. ആരുടെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ റെയിൽവേ പണിമുടക്ക് അരങ്ങേറിയത്? ജോർജ് ഫെർണാണ്ടസ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന മാറ്റം വരുത്താൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ച സുപ്രീം കോടതി വിധി കേശവാനന്ദ ഭാരതി കേസ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന മാറ്റം വരുത്താൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ച സുപ്രീം കോടതി വിധി കേശവാനന്ദ ഭാരതി കേസ്.
ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് വകുപ്പ് മുന്നൂറ്റി അമ്പത്തിരണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി അമ്പത്തിരണ്ട്. സംസ്ഥാനങ്ങളിൽ ഭരണ സ്തംഭനം മൂലമുണ്ടാകുന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി അമ്പത്താറ്. സംസ്ഥാനങ്ങളിൽ ഭരണസ്തംഭനം മൂലമുണ്ടാകുന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടന മുന്നൂറ്റി അമ്പത്താറ്. ദേശീയ അടിയന്തരാവസ്ഥയാണ് പറയുന്ന അർത്ഥം മുന്നൂറ്റി അമ്പത്തിരണ്ട്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി അറുപത്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഭരണഘടനാ വകുപ്പ് മുന്നൂറ്റി അറുപത്. ഇതുവരെ എത്ര തവണ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് ജഗ്മോഹൻ ലാൽ സിൻഹ. ജസ്റ്റിസ് ജഗ്മോഹൻ ലാൽ സിൻഹ. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയ അലഹബാദ് കൈ ഹൈക്കോടതി ജഡ്ജിയായിരുന്നു ജസ്റ്റിസ് ജഗ്മോഹൻ ലാൽ സിൻഹ. ആരുടെ പരാതി പ്രകാരമാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയത്? സോഷ്യലിസ്റ്റ് നേതാവ് രാജ് നാരായണൻ. സോഷ്യലിസ്റ്റ് നേതാവ് രാജ് നാരായണന്റെ പരാതിയിലാണ് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് ജൂൺ ഇരുപത്തഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന പീഡനങ്ങളിൽ പ്രതിഷേധിച്ച് പത്മഭൂഷൺ ബഹുമതി തിരിച്ചു നൽകിയ കന്നഡ സാഹിത്യകാരൻ ശിവരാമ കാരന്ത്. ശിവരാമ കാരന്ത്. അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച commission Shah commission. Shah commission നിയോഗിച്ചത് ജനതാ ഗവൺമെൻറ്. ഭാരതീയ ലോക്ദളിന്റെ നേതാവായിരുന്നു ചരൺ സിംഗ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി. അടിയന്തരാവസ്ഥ കാലത്ത് പാസാക്കിയ ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാണ്. അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന പീഡനങ്ങളിൽ പ്രതിഷേധിച്ച് പത്മശ്രീ തിരിച്ചു നൽകിയ ഹിന്ദി സാഹിത്യകാരൻ ഫണീശ്വർനാഥ് രേണു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാരായിരുന്നു? ജനതാ ഗവൺമെൻറ്. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര ഗവൺമെൻറ്റായിരുന്നു ജനതാ പാർട്ടി ഗവൺമെൻറ്. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ലോകസഭ അഭിമുഖ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ്.
പിന്നെ അടുത്ത ഏഴാമത്തെ പാഠം ജനകീയ പ്രസ്ഥാനങ്ങളുടെ ഉത്കർഷ അല്ലെങ്കിൽ ഉദയം. ആ പാഠത്തിന് മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനമാണ് ഡാഷ് ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലെ ഗോവേശ്വർ, ഉത്തരകാശി മണ്ഡൽ. ചിപ്കോ പ്രസ്ഥാനം നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ചാന്തി പ്രസാദ് ഭട്ട്, സുന്ദർലാൽ ബഹുഗുണ. ദളിതരുടെ അവകാശങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണ് Dalit Panthers, nineteen seventy two, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ദളിത് പാന്തേഴ്സ് രൂപം കൊണ്ടത് എവിടെയാണ്? മഹാരാഷ്ട്ര. ദളിത് പാന്തേഴ്സ് സംഘടനയ്ക്ക് പ്രചോദനം ഉൾക്കൊണ്ട മറാത്ത കവി ആരായിരുന്നു? സാമവേദദാസൻ. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരുടെ ഒരു സംഘടനയാണ് B A M C E F. B A M C E എഫിൻ്റെ പൂർണ്ണരൂപം Backward and Minority Communities Employees Federation. Backward and Minority Communities Employees Federation. കർഷകരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് ഭാരതീയ കിസാൻ യൂണിയൻ. ഭാരതീയ കിസാൻ യൂണിയൻ രൂപം കൊണ്ടത് ഉത്തർപ്രദേശിലെ മീററ്റിൽ. മഹാരാഷ്ട്രയിലെ ഷേത്കാരി സംഘടന, കർണാടകയിലെ റൈറ്റ് എന്നിവ ഡാഷ് സംഘടനകളാണ്, കാർഷിക സംഘടനകളാണ്. അടുത്തത് പൂർണ്ണരൂപം എഴുതാനാണ്. N W F, National Fish Workers Forum. പിന്നെ National Fish Workers for N W F ആദ്യമായി രൂപം കൊണ്ടത് എവിടെയാണെന്നാണ്? കേരളത്തിലാണ് ആദ്യമായിട്ട് ഇത് രൂപം കൊണ്ടത്. ചാരായ വിരുദ്ധ പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലെ ദുബഗുണ്ട എന്ന പഞ്ചായത്ത്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിൽ ദുബഗുണ്ട എന്ന പഞ്ചായത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ചാരായ വിരുദ്ധ പ്രസ്ഥാനം ആരംഭിച്ചത്. നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രസ്ഥാനം ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? നർമ്മദ ബച്ചാവോ ആന്തോളൻ, അത് മേധാ പട്കറാണ്. വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത സംഘടന Mazdoor Kisan Shakti Sansthan, M K S S, Mazdoor Kisan Shakti Sansthan. അടുത്തത് വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെയാണ്? വിവരാ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ചത് രാജസ്ഥാൻ. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച്. അടുത്തത് എട്ടാമത്തെ പാഠത്താണ്. ഇതിൽ കുറച്ച് എളുപ്പം. പിന്നെ പ്രാദേശിക അഭിലാഷങ്ങൾ. കാശ്മീർ സ്വത്വം അറിയപ്പെടുന്നത് കാശ്മീരിയത്ത്. കാശ്മീർ ആദ്യ പ്രധാനമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കാശ്മീർ രാജാവ് ആരായിരുന്നു? രാജാ ഹരിസിംഗ്. നാഷണൽ കോൺഫറൻസ് പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? ഷെയ്ഖ് അബ്ദുള്ള.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ കാശ്മീർ രാജാവ് ഹരിസിംഗ്, നാഷണൽ കോൺഫറൻസ് പാർട്ടി സ്ഥാപകൻ ഷെയ്ഖ് അബ്ദുള്ള. ദ്രാവിഡ കഴകം രൂപീകരിച്ചത് ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡി കെ. ദ്രാവിഡ കഴകം. ദ്രാവിഡ മുന്നേറ്റ കഴകം ഡി എം കെ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് C N Annadurai. C N അണ്ണാദുരൈയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം. ദ്രാവിഡ കഴകം എന്ന് മാത്രം ചോദിച്ചാൽ ഇ വി രാമസ്വാമി നായ്ക്കർ. അഖിലേന്ത്യാ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം A I A D M K രൂപീകരിച്ചത് M G Ramachandran, M G R എന്ന് പറയില്ലേ, എം ജി രാമചന്ദ്രൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. പട്ടാള മക്കൾ കക്ഷി രൂപീകരിച്ചത് ആരാണ്? ഡോക്ടർ രാംദാസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. പട്ടാള മക്കൾ കക്ഷി. മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം party M D M K രൂപീകരിച്ചത് മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം പാർട്ടി വൈ ഗോപാലസ്വാമി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. മിസോറാമിൽ ആരുടെ നേതൃത്വത്തിലാണ് മിസോ ദേശീയ മുന്നണി പാർട്ടി രൂപീകരിച്ചത്? മിസോറാമിൽ ആരുടെ നേതൃത്വത്തിലാണ് മിസോ ദേശീയ മുന്നണി എം എൻ എഫ് പാർട്ടി രൂപീകരിച്ചത്? ലാൽ ഡെങ്ക. നാഗ നാഷണൽ കൗൺസിൽ പാർട്ടിയുടെ നേതാവ് അങ്കമി സഫു പിസോ. അങ്കമു അങ്കമി സഫു പിസോ നാഗ നാഷണൽ കൗൺസിൽ പാർട്ടിയുടെ നേതാവ്. അസം ഗണ പരിഷത്ത് പാർട്ടിയുടെ നേതാവ് A G P Prafulla Kumar Mahanta. Prafulla Kumar Mahanta. Sikkim National Congress പാർട്ടിയുടെ നേതാവ് ഗസി ഹെൻഡപ് ദോർജി ഗാൻസ്പർഗ. ഗസി ഹെൻഡപ് ദോർജി ഗാൻസ്പർഗ. പെരിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാവ് ഇ വി രാമസ്വാമ രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പത്രത്തിന്റെ സ്ഥാപകൻ ഇ വി രാമസ്വാമി നായ്ക്കർ. പഞ്ചാബ് ഭാഷ സംസാരിക്കുന്നവർക്കുള്ള സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട സംഘടന ഖാലിസ്ഥാൻ പ്രസ്ഥാനം. ഖാലിസ്ഥാൻ. സ്വതന്ത്ര സിഖ് രാഷ്ട്രം ആവശ്യപ്പെടുന്ന പ്രസ്ഥാനം ഖാലിസ്ഥാൻ പ്രസ്ഥാനം. ഗോവ സംസ്ഥാനം രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കാശ്മീരിനെ ബലപ്രയോഗത്തിലൂടെ കയ്യേറാനുള്ള പാകിസ്ഥാൻ പദ്ധതിയായിരുന്നു ഓപ്പറേഷൻ ജിബ്രാൾട്ടൺ. പഞ്ചാബിൽ വിഘടനവാദ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരായിരുന്നു? ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ പഞ്ചാബ് കരാറിൽ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും അകാലിദൾ അധ്യക്ഷൻ ഹർ ഹർ ഹർചന്ദ് സിംഗ് ലോങ്കോവാളും. ആസാമിലെ വിദേശി വിരുദ്ധ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥി group All Assam Students Union A A S U. പഞ്ചാബിന് പ്രാദേശിക സ്വയംഭരണം വേണമെന്നാവശ്യപ്പെട്ട പ്ര പ്രസ്ഥാനമായിരുന്നു അനന്തപൂർ സാഹിബ് പ്രമേയം. അനന്തപൂർ സാമി സാഹിബ് പ്രമേയം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.
പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിൽ നിന്നും സിഖ് തീവ്രവാദികളെ പുറത്താക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ഗവൺമെന്റിന്റെ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങൾ ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മേഘാലയ, മിസോറാം, മണിപ്പൂർ, ത്രിപുര. ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മേഘാലയ, മിസോറാം, മണിപ്പൂർ, ത്രിപുര. ഈ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ട വർഷങ്ങൾ പറയാം. സംസ്ഥാനങ്ങൾ രൂപം കൊണ്ട വർഷം മേഘാലയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടും മണിപ്പൂരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ത്രിപുരയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ഇത് മൂന്നും ആയിരത്തി തൊള്ളായിരത്തി മേഘാലയ, മണിപ്പൂർ, ത്രിപുര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. പിന്നെ അരു അരുണാചൽ പ്രദേശും മിസോറാമും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്, നാഗാലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. അടുത്ത പാഠം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമകാ സമീപകാല സംഭവ വികാസങ്ങൾ. ഇതൊക്കെ കുറച്ച് കുറച്ചുള്ളൂ, കഴിയാ കഴിയാറായി. ഒ ബി സി വിഭാഗത്തിലെ വിദ്യാഭ്യാസപരവും സാമൂഹികപരമായ പിന്നോക്കാവസ്ഥയുടെ വ്യാപ്തി അന്വേഷിക്കുന്നതിന് നിയോഗിച്ച കമ്മീഷനാണ് മണ്ഡൽ കമ്മീഷൻ. മണ്ഡൽ കമ്മീഷൻ. ഏത് ഗവൺമെന്റിന്റെ കാലത്താണ് മണ്ഡൽ കമ്മീഷൻ നിയമിച്ചത്? ജനതാ ഗവൺമെന്റിന്റെ കാലത്ത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയ പ്രധാനമന്ത്രി വി പി സിംഗ്. അടുത്ത പൂർണ്ണരൂപം എഴുതാനാണ് B S P, Bahujan Samajwad party. B S P സ്ഥാപകൻ കാൻഷിറാം. മണ്ഡൽ കമ്മീഷന്റെ അധ്യക്ഷനാരായിരുന്നു? ബിന്ദേശ്വരി പ്രസാദ് മണ്ഡൽ, അതായത് ബി പി മണ്ഡൽ. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് പുതിയ സാമ്പത്തിക നയം ആരംഭിച്ചത്? നരസിംഹ റാവു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്. രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അത് എവിടെയെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂർ. രാജീവ് ഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ട തമിഴ്നാട്ടിലെ തീവ്രവാദി സംഘടന Liberation of Tamil Eelam, L I അല്ലേ, Liberation of Tamil Eelam, L T T I. പുതിയ സാമ്പത്തിക നയം രൂപീകരിക്കുമ്പോൾ ധനകാര്യമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗ്. ഇത് ഇത്രയാണ്, ഇതിൽ പകുതിയേ പറഞ്ഞിട്ടുള്ളൂ, ഇനി പകുതി പറയാനുണ്ട്. ഇനി കുറച്ച് ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ ആദ്യത്തെ മൂന്നെണ്ണം ഞാൻ പറഞ്ഞില്ല തോന്നുന്നു അല്ലേ? എന്നാൽ അതും കൂടി ഇതിനൊപ്പം കൊണ്ട് പറഞ്ഞു വന്ന പരിപാടിയാണ്. എന്നാൽ ഫസ്റ്റ് പാർട്ടിലത്തെ കംപ്ലീറ്റ് ആവും. അത് ഒന്നാമത്തെ പാഠം വിട്ടുപോയി. വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസിദ്ധ പ്രസംഗം നടത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ദ്വിരാഷ്ട്രവാദത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് അലി ജിന്ന. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യയിൽ എത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു? അഞ്ഞൂറ്റി അറുപത്തഞ്ച്. സർദാർ വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുകുമാർ സെൻ.
ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ജനഹിത പരിശോധന നടത്തി ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം ജുനഗഡ്. സാർവത്രിക വോട്ടവകാശം നടപ്പിലാക്കിയ ആദ്യ നാട്ടുരാജ്യം മണിപ്പൂർ. മണിപ്പൂർ രാജാവിന്റെ പേര് ബോധചന്ദ്ര സിംഗ്. ലയനക്കരാർ തയ്യാറാക്കിയത് ആരെല്ലാമായിരുന്നു? മൗണ്ട് ബാറ്റൻ പ്രഭു, സർദാർ വല്ലഭായ് പട്ടേൽ, വി പി മേനോൻ. സൈനിക നടപടിയിലൂടെ ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം ഹൈദരാബാദ്. നൈസാമിന്റെ അർദ്ധസൈനിക വിഭാഗം അറിയപ്പെടുന്ന റസാക്കർ. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ച നേതാവായിരുന്നു പോറ്റി രാമുലു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് ഫസൽ അലി. വിശാല ആന്ധ്ര പ്രസ്ഥാനത്തിന്റെ നേതാവ് പോറ്റി ശ്രീ രാമുലു. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്ന്. അധികാര കൈമാറ്റം എന്ന പുസ്തകം രചിച്ചത് വി പി മേനോൻ. അടുത്ത രണ്ടാമത്തെ ഏകകക്ഷി മേധാവിത്വ കാലഘട്ടമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞിരുന്നു സുകുമാർ സെന്ന്. പിന്നെ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഒക്ടോബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി വരെ. ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി വിശേഷിപ്പിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് പൊതു തെരഞ്ഞെടുപ്പാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകം രചിച്ചത് മൗലാന അബുൽ കലാം ആസാദ്. പിന്നെ ആദ്യ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര സീറ്റ് നേടി? പതിനാറ് സീറ്റ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ച സീറ്റ് മുന്നൂറ്റി അറുപത്തിനാല്, നാനൂറ്റി എൺപത്തി ഒമ്പതിൽ. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ലോകസഭാ സീറ്റുകൾ നേടിയ രണ്ടാമത്തെ കക്ഷി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ലോകത്തിൽ തന്നെ ആദ്യമായി ജനാധിപത്യ രീതിയിൽ രീതിയിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എവിടെയാണ്? കേരളം. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ആരോഗ്യമന്ത്രി രാജ്കുമാരി അമൃത കൗർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി, അതേപോലെ സ്വതന്ത്ര ലേബർ പാർട്ടിയുടെ സ്ഥാപകൻ, ഇത് രണ്ട് ചോദിച്ചാലും doctor B R Ambedkar. Congress socialist പാർട്ടിയുടെ സ്ഥാപകൻ ആചാര്യ നരേന്ദ്രദേവ്. സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. അതിലെ പ്രമുഖ നേതാവ് A K Gopalan. Communist party of പിളർന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്.
ഏകരാജ്യം, ഏക സംസ്കാരം, ഏകരാഷ്ട്രം എന്നീ ആശയങ്ങൾ ഏത് പാർട്ടിയുടെ ആണ്? ഏത് പാർട്ടിയുടെ? ഏകരാജ്യം, ഏക സംസ്കാരം, ഏകരാഷ്ട്രം. ഭാരതീയ ജനസംഘം. ഭാരതീയ ജനസംഘം പാർട്ടിയുടെ നേതാക്കൾ ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജി, ദീൻ ദയാൽ ഉപാധ്യായ. അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം ഉയർത്തിപ്പിടിച്ചത് ഏത് പാർട്ടിയാണ്? ഭാരതീയ ജനസംഘം. പിന്നെ സ്വതന്ത്ര പാർട്ടിയുടെ നേതാക്കന്മാർ C Rajagopalachari, K M Munshi, A N G Ranga, Minoo Masani. R S എസിന്റെ പ്രധാന വക്താവായിരുന്നു ഗോൾവാൾക്കർ. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ബുക്കിലത്തെ കംപ്ലീറ്റ് ആണത്. ഇത്രയുള്ള one word ഉള്ളൂ. ഇത് കേട്ട് കേട്ട് പഠിക്കുക.